ഇനിയും പോയാൽ തന്റെ പണിയും പോകുമെന്ന് മൂപ്പർക്കറിയാം.
नहीं कर पाए, नहीं कर पाए।
Unparliamentary word should be deleted, exempted.
അപ്പോഴാണ് സാക്ഷാൽ മാഡത്തിന്റെ വരവ്.
Madam को मैडम बोलिए।
നിർമല സീതാരാമൻ എഴുന്നേറ്റു.
So I think his speech should be removed from the record.
അതായത് അൺപാർലമെന്ററി വേർഡ് മാത്രമല്ല, മൊത്തം നീക്കണം എന്നാണ് മാഡത്തിന്റെ കൽപ്പന.
You should remove it from the record.
Yes. Remove the sentence.
നമസ്കാരം, ഇത് ധർമേന്ദ്ര യാദവ്, UP-യിൽ അസംഘട്ടിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടിയുടെ MP. ചില്ലറ കളിയല്ല, മൂപ്പര് അത്യാവശ്യം ചോരക്കളിയാണ്. ലോക്സഭയിൽ സമാജ്വാദി പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ എഴുന്നേറ്റ് നിന്നങ്ങ് കൈകാര്യം ചെയ്തു കളഞ്ഞു. രാജ്യസ്നേഹത്തിൻ്റെയും രാജ്യദ്രോഹത്തിൻ്റെയും അതിർവരമ്പുകളൊക്കെ മാറ്റി പുതിയ നരേറ്റീവ് സൃഷ്ടിച്ച സംഘപരിവാറിൻ്റെ ഈ പുതുകാലത്തെ ധർമ്മേന്ദ്ര യാദവിനെ പോലുള്ളവർ നവഫാസിസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിലെ മുൻനിര കണ്ണിയാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ കടുത്ത കോപത്തിന് ഇരയായ ഒരു പ്രസംഗം അദ്ദേഹം ലോക്സഭയിൽ നടത്തി. അത് നിങ്ങളെ കേൾപ്പിക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. നിർമ്മലയുടെ കോപത്തെ തുടർന്ന് പിന്നീട് സംഭവിച്ചതൊന്നും പറയണ്ട. ആ നാടകീയ സംഭവവികാസങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. ആദ്യം പതിയെ ആരംഭിച്ച് കൊട്ടിക്കയറി ഉയരുന്ന ധർമ്മേന്ദ്ര യാദവിന്റെ പ്രസംഗം.
सभापति जी, मैं समझता हूं ऑपरेशन सिंदूर चलाने की जरूरत इसलिए पड़ी कि पहलगांव का अटैक हुआ।
പഹൽഗാമിൽ നടന്ന ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തേണ്ടതിന്റെ ആവശ്യകത ഉണ്ടാക്കിയത്. രാജ്യം മുഴുവൻ ആദ്യം അറിയാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ആക്രമണം നടന്നത് എന്നതാണ്. ഇന്റലിജൻസ് എങ്ങനെ ഇത്ര വലിയ തോതിൽ പരാജയപ്പെട്ടു?
आखिर इंटेलिजेंस फेलियर इतनी कैसे हुई?
സംഭവം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം ലഫ്റ്റനന്റ് ഗവർണർ പറയുന്നു, എൻ്റെ തെറ്റാണ് എന്ന്. ഞാൻ സർക്കാരിനോട് ചോദിക്കുന്നു, എന്താണ് ആ തെറ്റ്? എന്നാൽ ആ തെറ്റ് അദ്ദേഹത്തിൻ്റേത് മാത്രമല്ല, ലഫ്റ്റനന്റ് ഗവർണർ മുതൽ ഡൽഹിയിലെ ആഭ്യന്തര മന്ത്രാലയം വരെ പങ്കുചേരുന്നതാണ്.
ये गलती लेफ्टिनेंट गवर्नर साहब से लेके दिल्ली के गृह मंत्रालय तक की है। तो आखिर क्या कार्रवाई की?
എന്ത് നടപടിയാണ് ഇതിനെതിരെ സർക്കാർ കൈക്കൊണ്ടത്? ഈ അവസരത്തിൽ രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച 26 വീരന്മാർക്ക് ഞാൻ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ സൈന്യത്തിന്റെ ധൈര്യവും വീര്യവും എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. ഈ സഭയ്ക്ക് അവരുടെ പരാക്രമത്തെ വാഴ്ത്താൻ വാക്കുകളില്ല. ബഹുമാന്യനായ മുലായംജി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് സൈന്യത്തിന്റെ മനോവീര്യം ഉയർത്താൻ ചെയ്ത കാര്യങ്ങൾ മറക്കാൻ കഴിയില്ല. ആരും അത് മറന്നിട്ടില്ല, പ്രത്യേകിച്ച് സൈനികർ. അദ്ദേഹം പറഞ്ഞിരുന്നു, നമ്മുടെ സൈനികർ ഇത്ര വലിയ ധൈര്യശാലികളാണ്. യുദ്ധം വന്നപ്പോഴെല്ലാം നമ്മുടെ രാജ്യം പരാജയം അറിഞ്ഞിട്ടേയില്ല. എന്നാൽ ഇതേ നേതാവ് ഇതും പറഞ്ഞു, നേതൃത്വത്തിന് ചർച്ചകൾ വേണ്ടി വന്നപ്പോൾ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു. 140 കോടി ജനങ്ങൾ, ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ സിഖുകാരോ ക്രിസ്ത്യാനികളോ ബുദ്ധമതക്കാരോ പാഴ്സികളോ ജൈനന്മാരോ എല്ലാവരും ഈ സംഭവത്തിന് ശേഷം സൈന്യത്തോടും രാജ്യത്തോടും പ്രധാനമന്ത്രിയോടും ഒപ്പം നിന്നു.
എല്ലാവരും പറഞ്ഞു, പ്രധാനമന്ത്രിജി മുന്നോട്ട് പോകൂ, രാജ്യം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന്. ഇത്ര വലിയ ശക്തി കൂടെയുള്ളപ്പോൾ, ഇത്ര വലിയ ധൈര്യമുള്ളപ്പോൾ, ഇത്ര വലിയ സൈന്യമുള്ളപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഒരു വിജയകരമായ ദൗത്യം ആർക്കും അറിയാതെ നടത്തി ഭീകര കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർത്തു. എന്നിട്ടും അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നു, വ്യാപാര സമ്മർദ്ദത്തിലൂടെ ഞങ്ങൾ വെടിനിർത്തൽ നടപ്പാക്കി എന്ന്.
अमेरिका के राष्ट्रपति दावा करते हैं कि हमने व्यापार के दबाव में ऑपरेशन ये सीज फायर करा दिया है।
ഇത് നമ്മുടെ രാജ്യത്തിന് അപമാനമാണ്.
मैं समझता हूं ये हमारे देश के लिए पूरी शर्म की बात है। हमारे प्रधानमंत्री जी घोषणा करते कोई दिक्कत नहीं थी। जहां चुनाव के समय 56 इंच का सीना, पाकिस्तान ऑक्यूपाइड कश्मीर को हम छीन के लाएंगे, एक हेमराज जवान के बदले हम 10-10 जवानों को मार के आएंगे, इस तरह के जो जज्बाती नारे देने वाले हमारे माननीय प्रधानमंत्री और उनकी पूरी पार्टी और सरकार,
പ്രധാനമന്ത്രിജിക്ക് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ ഒരു കുഴപ്പവും ഒരു മടിയും ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് 56 ഇഞ്ച് നെഞ്ച്, പാക് അധിനിവേശ കാശ്മീർ തിരിച്ചു പിടിക്കും, ഒരു ഇന്ത്യൻ ജവാന്റെ ജീവന് ബദലായി 10 പാക് ഭീകരരെ കൊല്ലും എന്നൊക്കെ വീറോടെ പറഞ്ഞു. പക്ഷെ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും പരമാധികാരവും എവിടെ?
वहीं पे आप सोचिए हमारे देश की अखंडता और संप्रभुता आज कहां खड़ी है कि लगातार एक बार नहीं, दो बार नहीं, तीन बार नहीं, अमेरिका के राष्ट्रपति ने 26 बार इस बात की घोषणा की है कि पाकिस्तान और भारत के बीच सीज फायर कराने वाले हम हैं।
ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണയല്ല, 26 തവണ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ഞങ്ങൾ നടപ്പിലാക്കിയെന്ന്. ഇത് 140 കോടി ജനങ്ങൾക്ക് ലജ്ജാകരമാണ്. എന്നിട്ടും സർക്കാർ നിശബ്ദമാണ്.
वैसे तो लंबी लंबे भाषण मारे, एक भी सरकार की तरफ से एक भी व्यक्ति माननीय प्रधानमंत्री जी से लेके उनके मंत्री और उनके पार्टी के लोगों तक, उनके सरकार के किसी अधिकारी ने आज तक उनके अमेरिका के राष्ट्रपति को कंडम नहीं किया है।
വലിയ പ്രസംഗങ്ങൾ നടത്തുന്നവർ, പ്രധാനമന്ത്രി മുതൽ മന്ത്രിമാർ, പാർട്ടി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ വരെ ആരും അമേരിക്കൻ പ്രസിഡന്റിനെ ഇതുവരെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. ഈ വേദിയിൽ, ഈ പാർലമെന്റിൽ ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോട് പറയുന്നു, മുഴുവൻ രാജ്യവും നിങ്ങളുടെ കൂടെയുണ്ട്. എന്തുകൊണ്ട് നിങ്ങളുടെ വായ തുറക്കുന്നില്ല? എന്താണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ വാദങ്ങളെ എതിർക്കാൻ കഴിയാത്തത്?
कि जितनी भी तारीफें की जाएं, मैं समझता हूं सदन के पास वो शब्द नहीं है जो उनकी बहादुरी की तारीफ कर सके।
ഇന്ന് ഭരണപക്ഷത്തിന്റെ പ്രസംഗങ്ങൾ നിരവധി കേട്ടു. അവർ പറയുന്നത് പ്രതിപക്ഷം പിന്തുണ നൽകിയില്ല എന്നാണ്. പഹൽഗാം സംഭവത്തിന്റെ ആദ്യ ദിനം മുതൽ ഞങ്ങളുടെ നേതാവ് അഖിലേഷ് യാദവ് ജി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ജി, മുഴുവൻ പ്രതിപക്ഷവും രാജ്യത്തിന്റെ ജനമനസ്സും ഒപ്പം നിന്നു. എന്നിട്ടും നിങ്ങളുടെ പ്രസംഗങ്ങൾ കേട്ടാൽ തോന്നും ഭരണപക്ഷം മാത്രമാണ് യുദ്ധം ജയിച്ചത് എന്ന്.
तो आज ऐसे भाषण दे रहे हो कि जैसे केवल सत्ता पक्ष के लोगों ने युद्ध जीत लिया हो। यह युद्ध भारत की देश की सेना ने जीता है। यह युद्ध हमारे 140 करोड़ लोगों की जो ताकत है उस ताकत ने जीता है,
ഈ യുദ്ധം ജയിച്ചത് നമ്മുടെ സൈന്യമാണ്, 140 കോടി ജനങ്ങളുടെ ശക്തിയാണ്. അതിനാൽ ഈ സഭയിൽ ഞാൻ പറയുന്നു, നമ്മുടെ പൗരനല്ലാത്ത, നമ്മുടെ ആളുകളല്ലാത്ത അമേരിക്കയോ മറ്റാരെങ്കിലുമോ മറ്റേതെങ്കിലും രാജ്യമോ ആകട്ടെ, ആർക്കും ഇന്ത്യയുടെ സൈനിക തീരുമാനങ്ങൾ ഞങ്ങൾ നടപ്പാക്കിയെന്ന് പറയാൻ അവകാശമില്ല. നിങ്ങൾ നെഹ്റുജിയെ ദിവസം മുഴുവൻ വിമർശിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാൻ അഭിമാനത്തോടെ പറയുന്നു, നെഹ്റുജിയോ ലോഹിയാജിയോ അന്നത്തെ കോൺഗ്രസ്സുകാരോ സോഷ്യലിസ്റ്റുകളോ ആരും മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിട്ടില്ല നിങ്ങളെപ്പോലെ. സഭാപതിജി, ഇതുവരെ അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദങ്ങൾക്ക് എതിരെ വിമർശനം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിനെ ഇതുവരെ എതിർത്തിട്ടില്ല. ഞങ്ങൾ സോഷ്യലിസ്റ്റുകൾ മുലായംജി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് ചൈന 1 കിലോമീറ്റർ കടന്നു വന്നപ്പോൾ 4 കിലോമീറ്റർ തിരികെ പോയവരാണ്. ഞങ്ങൾ ഭയപ്പെടുന്നവരല്ല. ഇന്ന് മുഴുവൻ രാജ്യവും നിങ്ങളുടെ കൂടെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് മറുപടി നൽകാൻ ഭയക്കുന്നത്?
चाहे वो अमेरिका हो या दुनिया का कोई भी देश हो, किसी को यह अधिकार नहीं है वो ये बात कहे कि भारत का समझौता हमने कराया है।
Dharmendra Yadav ഇങ്ങനെ കത്തിക്കയറുമ്പോൾ സംഗതി പന്തിയല്ല എന്ന് ചെയറിന് മനസ്സിലായി. പിന്നെ ഒന്ന് അവസാനിച്ചോട്ടെ എന്ന് വെച്ചിരുന്നതാണ്. എന്നാൽ ഇനിയും പോയാൽ തൻ്റെ പണിയും പോകുമെന്ന് മൂപ്പർക്കറിയാം.
ये सभापति जी, जहां आज इस मौके पर
ഇതോടെ ഭരണപക്ഷം ബഹളം വെച്ചു.
आज तक आलोचना नहीं कर पाए, नहीं कर पाए, नहीं कर पाए, आलोचना नहीं कर पाए, नहीं कर पाए,
जो unparliamentary word should be deleted, exempted.
പിന്നെ നിർത്താൻ പറഞ്ഞു.
आज जाके कर रहे हो, नहीं कर पाए हो, नहीं कर पाए आलोचना।
Unparliamentary word used by him must be expunged.
America के राष्ट्रपति की आलोचना अभी तक नहीं कर पाए हो।
അൺപാർലമെന്ററി ആയ വാക്ക് ഉപയോഗിക്കരുത് എന്ന് പ്രത്യേക മുന്നറിയിപ്പും കൊടുത്തു.
इसलिए हम लोग वो लोग हैं अध्यक्ष जी, हम वो समाजवादी लोग हैं।
Please. Expunge कर दिया मैडम, expunge कर दिया, expunge कर दिया, expunge कर दिया, expunge, expunge,
नेताजी के समय पर रक्षा मंत्री के कार्यकाल में चीन 1 किलोमीटर घुसा था, 4 किलोमीटर घुसने का काम समाजवादियों ने करके दिखाया था।
expunge कर दिया।
അതും കഴിഞ്ഞ് ചെയറിലിരുന്ന ദിലീപ് സൈക്യ ധർമ്മേന്ദ്ര യാദവിന്റെ മൈക്ക് ഓഫാക്കി കളഞ്ഞു.
क्यों नहीं जवाब दे रहे हो?
माननीय सदस्य श्री जुगल किशोर जी, जुगल किशोर जी, हमने जो अनपार्लियामेंट्री वर्ड यूज किया मैडम, एक्सपांस कर दिया, एक्सपांस कर दिया, कोई भी रिकॉर्ड में नहीं जाएगा।
पूरा देश साथ है। 140
അപ്പോഴാണ് സാക്ഷാൽ മാഡത്തിന്റെ വരവ്.
मैडम को मैडम बोलिए।
നിർമല സീതാരാമൻ എഴുന്നേറ്റു.
Remove that line.
Yes, yes, I remove the line, remove the sentences.
Please say that. He should not say that.
Yes, yes, expunge, expand from the recording.
And you should remove it from the passage, from the records.
Yes, expunge from records.
It's completely wrong.
माननीय जुगल किशोर जी,
It's completely wrong.
हो गया, हो गया।
അസത്യം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് നിർമല സീതാരാമൻ ആവശ്യപ്പെട്ടു.
I wish to say that he has not listened to the foreign minister when he spoke.
Yes,
He has not listened to the defense minister when he spoke. And above all, he seems to be, while conceding that acha kiya jeeta humne, magar he says wrong things that we have not done right. So I think his speech should be removed from the record.
അതായത് അൺപാർലമെന്ററി വേർഡ് മാത്രമല്ല, മൊത്തം നീക്കണം എന്നാണ് മാഡത്തിന്റെ കൽപ്പന.
yes madam.
He is aage piche, aage ye concede karne jaise bol rahe hain, piche झूठ और असत्य बोल रहे, असत्य बोल रहे।
Yes.
So you should remove it from the record.
Yes. Remove the sentence.
നരേന്ദ്രമോദിയുടെ ആജ്ഞ കേട്ട്, അല്ല മാഡം മിനിസ്റ്ററുടെ ആജ്ഞ കേട്ട് ചെയറിലുണ്ടായിരുന്ന BJP MP Dilip Saikia ഒന്ന് പേടിച്ചു. ഉടൻ നടപടിയെടുക്കാം എന്ന് മേഡത്തോട് പറഞ്ഞ് തൽക്കാലം തടി കയച്ചിലാക്കി.
From the record. Remove the sentence from the record.
സർക്കാരിനെതിരായി കാര്യമായി യുക്തിസഹമായ ഒരു വിമർശനം പോലും ഉന്നയിക്കാൻ പറ്റാത്ത സഭ, ആജ്ഞാനുസാരികളായ ചെയറിന്റെ രാജാവിനേക്കാൾ വലിയ രാജഭക്തി. അപ്പുറത്തൊരു സഭയുടെ ചെയർമാൻ ഭക്തി കാണിച്ചു കാണിച്ചു കൊടുക്കം പണിയും പോയി വെറുതെ ഇരിപ്പാണ്. ഇവിടെ ഇനി എന്താകുമോ എന്തോ. അതുകൊണ്ട് ചെയറിനെ പ്രതിസന്ധിയിലാക്കാതെ, ചെയറിന്റെ പണി കളയാതെ നല്ല അച്ചടക്കമുള്ള MP മാരായി പ്രശംസാ വാചകങ്ങൾ മാത്രം പൊതിഞ്ഞ് പ്രസംഗിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. നന്ദി, നമസ്കാരം.